നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എയർപോർട്ടിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു അവസരം. എയർപോർട്ട് സർവീസസ് ലിമിറ്റഡ് ഇപ്പോൾ Terminal Manager, Deputy Terminal Manager, Duty Manager, Duty Officer, Junior Officer, Ramp Manager, Deputy Ramp Manager, Duty Manager, Junior Officer, Terminal Manager, D Y Terminal Manager, Para Medical cum Customer Service Executive, Ramp Service Executive, Utility Agent cum Ramp Driver, Handyman, Utility Agent തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായിയാണ് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്കും എയർപോർട്ടിൽ മൊത്തം മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഇന്റർവ്യൂവിന് അപേക്ഷിക്കാവുന്നതാണ്. പത്താം ക്ലാസ് മുതൽ ഡിഗ്രി വരെ യോഗ്യതയുള്ള വിവിധ തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഈ ജോലിക്ക് ഓൺലൈനായി ജൂലൈ പന്ത്രണ്ട് വരെ അപേക്ഷിക്കാം. എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം ഇങ്ങനെയാണ്. ടെർമിനൽ മാനേജറുടെ മൂന്ന് ഒഴിവുകളാണുള്ളത്. ശമ്പളം എഴുപത്തി അയ്യായിരം രൂപയായിരിക്കും. ഡെപ്യൂട്ടി ടെർമിനൽ മാനേജറുടെ ഒൻപത് ഒഴിവുകളുണ്ട്. അറുപതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. ഡ്യൂട്ടി മാനേജറുടെ മുപ്പത് ഒഴിവുകളാണ്, നാൽപ്പത്തി അയ്യായിരം രൂപ. ഡ്യൂട്ടി ഓഫീസറുടെ അറുപത്തി ഒന്ന് ഒഴിവുകളുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ശമ്പളം പ്രതീക്ഷിക്കാവുന്നത്. ജൂനിയർ ഓഫീസറുടെ നൂറ്റിയൊന്ന് ഒഴിവുകളുണ്ട്. ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ വരെ ശമ്പളം ലഭിക്കും. റാമ്പ് മാനേജറുടെ രണ്ട് ഒഴിവുകളുണ്ട്. എഴുപത്തി അയ്യായിരം രൂപ വരെ ശമ്പളം. ഡെപ്യൂട്ടി റാമ്പ് മാനേജർക്ക് അറുപതിനായിരം രൂപ വരെ ശമ്പളമുണ്ട്. ആറ് ഒഴിവുകളാണുള്ളത്. ഡ്യൂട്ടി മാനേജറുടെ നാൽപ്പത്തി അയ്യായിരം ഒഴിവുകൾക്ക് നാൽപ്പത് ഒഴിവുകളുണ്ട്. ജൂനിയർ ഓഫീസറുടെ ഇരുപത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ ശമ്പള സ്കെയിലിൽ തൊണ്ണൂറ്റി ഒന്ന് ഒഴിവുകളാണുള്ളത്. ടെർമിനൽ മാനേജർ തസ്തികയിലേക്ക് മൂന്ന് ഒഴിവുകളാണ്. അറുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. പാരാമെഡിക്കൽ കം കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവിന്റെ മൂന്ന് ഒഴിവുകളുണ്ട്. ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ശമ്പളം. റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ് നാനൂറ്റി ആറ് ഒഴിവുകളുണ്ട്. ഇരുപത്തിയേഴായിരത്തി നാനൂറ്റി അമ്പത് രൂപ വരെ ശമ്പളവുമുണ്ട്. യൂട്ടിലിറ്റി ഏജന്റ് കം റാമ്പ് ഡ്രൈവറുടെ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഒഴിവുണ്ട്. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ ശമ്പളം പ്രതീക്ഷിക്കുന്നുണ്ട്. ഹാൻഡിമാന്റെ രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാറ് ഒഴിവുകളുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് രൂപ വരെ ശമ്പളവുമുണ്ട്. യൂട്ടിലിറ്റി ഏജന്റിന്റെ ഇരുപത്തിരണ്ട് ഒഴിവുകളിലേക്ക് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ശമ്പള സ്കെയിലാണുള്ളത്. Terminal Manager, Deputy Terminal Manager, Duty Manager, Ramp Manager, Deputy Ramp Manager എന്നീ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ അമ്പത്തി അഞ്ച് വയസ്സുവരെയാണ് പ്രായപരിധി. ഡ്യൂട്ടി ഓഫീസറിലേക്ക് അമ്പത് വയസ്സും ജൂനിയർ ഓഫീസർ കാർഗോ വിഭാഗത്തിലേക്ക് മുപ്പത്തിയേഴ് വയസ്സുവരെയും അപേക്ഷിക്കാം. Junior Officer Technical, Paramedical cum Customer Service Executive, Ramp Service Executive, Utility Agent cum Ramp Driver, Handyman, Utility ഏജന്റുകൾ എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായപരിധി. എയർപോർട്ട് സർവീസസ് ലിമിറ്റഡിന്റെ വിവിധ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കേണ്ടതുണ്ട്. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തു നിൽക്കരുത്. ഇന്റർവ്യൂ വഴിയാണ് അപേക്ഷിക്കാവുന്നത്. കൂടുതൽ വിവരങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.